എയർ ഇന്ത്യ യാത്രാ വിമാനം ഗുജറാത്തിലെ അഹമ്മദാബാദ് വിമാനത്താവളത്തിന് സമീപം തകർന്നു വീണ് വൻ ദുരന്തം. നിരവധി പേർ മരിച്ചതായാണ് വിവരം. ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന AI 171 വിമാനത്തിൽ 12 ജീവനക്കാരുൾപ്പെടെ 242 പേരാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാരിൽ 169 ഇന്ത്യക്കാർക്ക് പുറമെ 53 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗൽ പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഉൾപ്പെടുന്നു. പത്തനംതിട്ട പുല്ലാട് സ്വദേശിനി രഞ്ജിത ഗോപകുമാരൻ നായരും അപകടത്തിൽ മരിച്ചവരിൽ ഉൾപ്പെടുന്നു. അഹമ്മദാബാദിലെ മേഘാനി നഗർ മേഖലയിലാണ് അപകടമുണ്ടായത്. ഉച്ചതിരിഞ്ഞ് 1:38-ഓടെ പറന്നുയർന്ന വിമാനം മിനിറ്റുകൾക്കകം താഴെ വീണ് തകർന്ന് തീപിടിക്കുകയായിരുന്നു. ദേശീയ ദുരന്ത നിവാരണ സേനയും അഗ്നിശമന വിഭാഗവും പോലീസും CISFും ഉടൻ തന്നെ അപകടസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. കരസേനാംഗങ്ങളെയും ദൗത്യത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. അപകടത്തിന്റെ കാരണം അറിയുന്നതിനായി വ്യോമയാന മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചു.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.